ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിഷുട്ടി നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ട് എന്റെ കൂടെ. അപ്പം രാവിലെ ഞാൻ എണീറ്റ് ബാക്ക് തന്നെ ഓള് വന്നിട്ടുണ്ട് കേട്ടോ. നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇനി മുറ്റത്തല്ല താഴത്തെ ലൈറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഓഫാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിനി മച്ചി. അപ്പോൾ അതിന് ഇങ്ങോട്ട് ഇറങ്ങിയതേനി. അപ്പോൾ നല്ല രസം കേട്ടോ, മഞ്ഞ് മൂടി ഇങ്ങനെ നിൽക്കണ. ഇപ്പോൾ നല്ല മഞ്ഞ്, ഇനി മഞ്ഞെല്ലാം ഉണ്ടാവുക ഈ സമയമൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല രസമാട്ടോ ഈ നേരത്തെ ഇങ്ങനെ നോക്കി നിൽക്കാൻ. അപ്പോൾ ഉപ്പച്ചി പള്ളികൾക്ക് പോയിട്ടുണ്ടായിനി, വന്നിട്ടില്ല. അപ്പോൾ അതും ചായന്റെ പരിപാടികളൊക്കെ നോക്കാണ്ട് പിന്നെ ഉഴുന്ന് ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ വലിയ തിരക്കില്ലല്ലോ. അപ്പോൾ ഇനി ഇതാ നേരെ ആയിന് കേട്ടോ. അപ്പോൾ ഇനി കട്ടൻ ചായ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ഇനി കട്ടൻ ചായക്ക് മധുരമൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആയിഷുട്ടിക്ക് കട്ടൻ ചായ പിന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബൂസ്റ്റൊന്നും അങ്ങനത്തെ ഉണ്ടാക്കാൻ പോയിട്ടില്ല ഇനി. അപ്പോൾ ഫസ്റ്റ് ഞാൻ എനിക്കുള്ള കട്ടൻ ചായ ഇട്ട് റെഡിയാക്കണത്. അത് എല്ലാവർക്കും അറിയും, എല്ലാവർക്കും ചിലവർക്കൊക്കെ ഉണ്ടാവും ഈ ഒരു കട്ടൻ ചായ കുടിക്കാൻ ഞാൻ ഒരു എന്തോ മാതിരി. ഈ അമ്മച്ചിക്കും എനിക്കൊക്കെ ഉള്ളത് പാർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മച്ചി ഒരട്ടം കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പച്ചി പോണതിന്റെ മുന്നേ ഒന്ന് പള്ളിക്കൊക്കെ പോണതിന്റെ മുമ്പൊന്ന് കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കലുണ്ടേ. അപ്പോൾ അതാ ഞാൻ അതിന്റെ കൂട്ടാനായിട്ട് ഞാൻ ഉണ്ടാക്കണത് ആ പഴം വാട്ടുകയാണ് കേട്ടോ. അപ്പം കോഴിമുട്ട അല്ലാതെ കാടമുട്ട ഇട്ട് അങ്ങനെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എല്ലാവരും തിന്നോളൂ കേട്ടോ. അപ്പോൾ കോഴിമുട്ട പറ്റാത്തവരുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതങ്ങോട്ട് മുറിച്ചെടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് കരുതി. പിന്നെ പഴം നല്ലോണം ഒന്ന് കറുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചീഞ്ഞ് പോട്ടോ ചട്ടിക്കിട്ടാൽ. അങ്ങനെയല്ലേ പഴം ഒന്ന് കറുത്തോണ്ട്. അപ്പോൾ കുറച്ചുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കുറച്ച് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. ആയിഷു നല്ല ഇഷ്ടമാണ് കേട്ടോ പഴമൊക്കെ. പഴം കൊണ്ട് എന്തുണ്ടാക്കിയാലും ഓൾക്ക് ഇഷ്ടമാണ്. അപ്പം ഓളിങ്ങനെ പറയും പഴം മുറിച്ചിട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് എന്നുള്ള അങ്ങനെ ഓരോങ്ങനെ പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം പഴംപൊരിയാണോ വേണ്ടത്, പഴം പിന്നെ പഞ്ചസാര ഇട്ടിട്ടാണോ വേണ്ടത് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞ് ഇങ്ങനെ മതി എന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഓക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ പിന്നെ കോഴിമുട്ട വെച്ചുണ്ടാക്കണ്ടല്ലോ, എല്ലാവർക്കും കൂടിയും തിന്നണ കോലത്തിലാവുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഇനി ഓളങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓള് വന്ന് ഇരിക്കുന്നുണ്ട്. ഓള് നേരത്തെ ഇരുന്നുകൊണ്ട് കുറച്ചൊരു ചീച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും പറഞ്ഞങ്ങനെ കേൾക്കൂല, ഓള് പറഞ്ഞ കേൾക്കേണ്ടി വരുവേ. അപ്പോൾ ഇതാ ഓൾക്ക് മിഠായി ആണോന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ ഫൈസിട്ടൻ വന്ന് നീച്ചിട്ടോ. ഫൈസ് വന്ന് നീച്ച് ഓന് പല്ലേക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോഴത്തേനും ഇത് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലോ അല്ല നെയ്യോ വെളിച്ചെണ്ണയോ കുറച്ച് അങ്ങനെ എടുത്തിട്ട് അതിലോട്ട് ഇത് ഇട്ട് കൊടുത്താൽ മതി. പഴം വാട്ടുമ്പം തന്നെ തേങ്ങ കൂടെ ഇടുമ്പോൾ കേട്ടോ എനിക്കൊന്നുകൂടി ഇഷ്ടം. തേങ്ങയും കോഴിമുട്ടയും പഞ്ചസാരയും കൂടി ഇടുമ്പോൾ നല്ല മിക്സിങ് അടിപൊളിയാവും കേട്ടോ. മറ്റേ ഒരു കോഴിമുട്ട മാത്രമാകുമ്പോൾ ഒരു കോഴിമുട്ടേന്റെ ഒരു ചമർപ്പ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ എനിക്ക്. അപ്പോൾ എന്താ ഞാൻ കാടമുട്ടൊക്കെ ഒന്ന് എടുത്ത് അതിലോട്ട് പൊട്ടിച്ച് പാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ അവർക്ക് എല്ലാവരും ഒന്ന് തിന്നോളൂ കേട്ടോ. അത് വിചാരിച്ചിട്ട് മാത്രം കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്.
ഇത് കൊടുത്താൽ പിന്നെ ആയുഷ് തിന്നോളൂ കേട്ടോ. ഫൈസൂന് ഇത് കൊടുത്താലും അങ്ങനെ കേട്ടോ, ഓൻ സ്വന്തമായിട്ട് തിന്നൂല. ഞാൻ അങ്ങോട്ട് വാരി കൊടുക്കന്നെ വേണം കേട്ടോ എന്തായാലും. ചിലതങ്ങനെ കേട്ടോ. കാടമുട്ട പിഴിഞ്ഞാലൊക്കെ പിന്നെ ചെക്കൻ തിന്നോളും. പിന്നെ പഴം കൂടി കൊടുക്കണമല്ലോ, അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇതാ ദഹിക്ക് പറഞ്ഞെടുത്ത് കുറച്ചൊരു ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മധുരം ഇടുമ്പോൾ ഒരു ബാലൻസൊക്കെ കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, പഴം നല്ലോണം ഒന്ന് പൊത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മിക്സ് ചെയ്യുമ്പം തന്നെ നല്ലോണം ഉടഞ്ഞ് അങ്ങോട്ട് പോവാം കേട്ടോ. അതാ അത്യാവശ്യം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര എങ്കിലും ഉണ്ടെങ്കിലേ മക്കൾ തിന്നുള്ളൂ, അല്ലെങ്കിൽ അവർ തിന്നനല്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ചൊക്കെ അങ്ങനെ അത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ചേർത്ത് കൊടുത്താൽ അടിപൊളിയാവും കേട്ടോ. പഴം വാട്ടണ പിന്നെ എല്ലാവർക്കും അറിയും, ചില ഏരിയയിലൊന്നും അറിയില്ല എന്ന് പറയാം. അപ്പോൾ എന്നാലും ഏകദേശം ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ ഇതൊക്കെ അറിയാം, പല വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കില്ലേ അറിയാമല്ലേ. അപ്പോൾ അതാ ഞാൻ ഒരുക്കുള്ള ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടോ, പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ കൊടുക്കണം കേട്ടോ, ഒരു തിന്നൊന്നുമില്ല, അവർക്ക് വേണ്ട പറഞ്ഞ് ഇത് കണ്ടപ്പം തന്നെ വേണ്ട പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ആയുഷ് പിന്നെ കുറച്ച് തിന്നോളും, ഒരു പേരിനങ്ങോട്ട് തിന്നോളൂ കേട്ടോ. അപ്പം ഓർക്ക് ഏതായാലും ഇത് സെറ്റാക്കി കൊടുക്കട്ടെ കേട്ടോ. ഫൈസു ഇതാ ഓന്റെ ബ്രഷിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓനക്കും ഇതത് വന്ന അപ്പം മിഠായി എന്നാണേ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ കട്ടൻ ചായ നേരത്തെ പാർന്ന് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത്യാവശ്യം ചൂടാറി. ഇതിന്റെ ഇടയ്ക്ക് ഓർക്ക് ഉള്ള പഴം കൊന്ന് പഴം വാട്ടിയത് കൊടുക്കാണ്ട് അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ വെച്ചാൽ ഇനി ദോശ, ഉഴുന്ന് ദോശ ഉണ്ടാക്കാണ്ട് അത്ര അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഓർക്ക് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ ആയിഷുട്ടി പുറത്തിറങ്ങി ഇങ്ങ് നിൽക്കണം കേട്ടോ. ഓൾ നേരത്തെ എണീറ്റോണ്ട് ഒരു മന്ദപ്പ് കേട്ടോ ആൾക്ക്. അപ്പോൾ പൂച്ചനെ നോക്കി നിൽക്കണം കേട്ടോ. അവിടെ പൂച്ചയും കാക്കച്ചിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു എന്താണ് ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ ഓളൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ ഇന്നിപ്പോൾ ഫൈസൂന് ക്ലാസ്സില്ല കേട്ടോ, ഓന് സ്കൂളില്ല, ഓനക്കായിട്ടില്ല. ഓന്റെ ക്ലാസ്സിലുള്ള സ്കൂളിൽ നിന്ന് ഒരു എക്കോ വാൾക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അത് നിലമ്പൂർക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ ഓനെ പറഞ്ഞയച്ചിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ ഓനവിടെ നിന്നോട്ടെ എന്ന് കരുതി. മക്കളൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ പോയിന് കേട്ടോ. അങ്ങനെ എന്താ ഒരു പുറത്തിറങ്ങിട്ടോ, ഒന്ന് നേരം വെളുത്ത ഒരു മുറ്റത്തിറങ്ങി. അപ്പോൾ നല്ല മഞ്ഞുണ്ടായിന്, അതുകൊണ്ട് ഞാൻ ഓരോ അകത്തേക്ക് തന്നെ കയറ്റിച്ചിട്ടോ. താഴേയിൽ നിന്ന് കളിച്ചോളി, മുറ്റത്തേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ആയിഷുവിനെ അങ്കണവാടിക്ക് പറഞ്ഞേക്കണം കേട്ടോ. ഓളെ പറഞ്ഞേക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഓൾക്ക് ഇവനെ കാണുമ്പോൾ ഒരു മടിയാണ് പോവാൻ. ഓന് പോയാലേ ഓളും പോവുള്ളൂ. ഓൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഓള് വരെ നിൽക്കുമല്ലോ, ഓക്കും വേഗം പോകേണ്ടി വരും. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ചെമ്പോത്തിനെ ഒന്ന് കണ്ടിട്ടോ. ഇടയ്ക്ക് ഈ ചെമ്പോത്തിനൊക്കെ കാണുള്ളൂ, എപ്പോഴൊന്നും കാണൂല. അപ്പോൾ അതാ പത്രം കുറച്ച് നേരം ഒന്ന് നോക്കൂട്ടോ. പത്രം വലിയ വായനാശീലമൊന്നും ഇല്ല, എന്നാലും എന്റെ വീട്ടിൽ ചന്ദ്രിക കേട്ടോ വാങ്ങൽ. അതേ കുറേ മുന്നേ ഉള്ളതാട്ടോ ചന്ദ്രിക. രണ്ട് പത്രം ഉണ്ടായിനി, ഇപ്പം ചന്ദ്രിക മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫോണൊക്കെ ഉപയോഗിക്കണോണ്ട് അധികം പിന്നെ ഉപ്പച്ചി പത്രമൊക്കെ വായിച്ചോളൂ. എന്റെ ഉമ്മാന്റെ ഏട്ടത്തി ഉമ്മമ്മ ഉണ്ട്, ഓരും പത്രം വായിക്കൂട്ടോ നല്ലോണം. അപ്പോൾ ഞാൻ കാര്യമായിട്ട് നോക്കല് വെച്ചാൽ ഫസ്റ്റ് പേജ് നോക്കും, പിന്നെ സ്വർണ്ണവിലേന്റെ കാര്യമൊക്കെ നോക്കും, പിന്നെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോകട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ ഞാനിതാ അടുക്കളയിൽ പോയിട്ട് ഇതാ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ദോശ രണ്ട് ഭാഗവും നല്ലോണം മൊരിച്ച് ഇങ്ങോട്ട് എടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതിലോട്ട് വെച്ച് ഇത് കാടല്ലേ, കാടൻ്റെ ഒരു കറി ഉണ്ടാക്കീന് കേട്ടോ. 2 വിസിലിൽ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ച കാട പെട്ടെന്ന് കറിയാക്കി എടുക്കുക. അപ്പോൾ അത് ഇങ്ങോട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ മക്കൾക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ ദോശ. അവർക്ക് കൊടുക്കട്ടെ വിചാരിച്ച് ഒരു ദോശയൊക്കെ രണ്ടാളൂടി തിന്നുള്ളൂ കേട്ടോ. അത്രക്കും ഓൽക്കൊരു മടിയാണ്. നേരത്തെ കുറച്ച് തിന്നണം, അതുകൊണ്ട് പിന്നെ പേടിച്ചില്ല. അപ്പം നേരത്തോണ്ട് ഞാൻ ഓൽക്ക് ഉണ്ടാക്കുള്ളൂ കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കുടിച്ച് കഴിഞ്ഞ പാടന്നെ ഒരു മുറ്റത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുടിക്കാൻ കയറി കേട്ടോ. ഇപ്പച്ചി ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പൊറാട്ട കൊണ്ടുവന്നിട്ടുണ്ടായിനി. പണിക്കാർക്കുള്ളതിൻ്റെ ബാക്കി നമുക്കും കൊണ്ടുവരും കേട്ടോ. അപ്പം ഞാനൊരു പൊറാട്ട അവർക്ക് ദോശയായിട്ട് മക്കൾക്ക് ദോശയെ കൊടുത്തിട്ടുണ്ടായിനി. ഞാൻ ഒരു പൊറാട്ടയും തിന്നിട്ടോ. അപ്പം അങ്ങനെ ഒരു കളിയും തുടങ്ങി. പിന്നെ ഞാനിതാ അങ്ങനെ പോസ്റ്റാക്കിക്കുന്നുണ്ട് കേട്ടോ. വെയിലൊക്കെ ഇങ്ങോട്ട് മുഖത്ത് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫൈസു ഐഷൂടെ കാക്കൻ്റെ വീട്ടിലേക്ക് പോയിനി കേട്ടോ. പിന്നെ പത്തണിക്കുള്ള അപ്പച്ചൻ്റെ പണിക്കാരുണ്ട്. അപ്പോൾ ഓർക്കുള്ള മീൻ കറിയും പൂള ഒക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അതിൻ്റെയൊക്കെ ഓരോ തിരക്കിലായിരുന്നു അടുക്കളയിൽ. അപ്പോൾ ഫൈസു പിന്നെ ഐഷു അങ്ങോട്ട് പോയതുകൊണ്ട് തന്നെ ഓരോ ഞാൻ വിളിച്ച് വരുത്തിട്ടോ. ഐഷുവിനെ അംഗനവാടിക്ക് കൊണ്ടുപോയാക്കണ്ടല്ലോ. അപ്പം ഫൈസു പോയിന് കേട്ടോ ഓളൊന്ന് കൊണ്ടുപോയാക്കാൻ ഇപ്പച്ചിൻ്റെ കൂടെ ഒന്ന് പോയിക്കോളൂ കരുതി. അങ്ങനെ ഓലൊക്കെ പോയിട്ടോ. ഇപ്പം ഇനി ഈവനിങ് ആയിട്ട് വൈകുന്നേരത്തേക്കുള്ള ഓരോ കാര്യങ്ങളാണ് കേട്ടോ നോക്കണത്. അപ്പം വൈകുന്നേരം ഫൈസും ഐഷുവിനെ അംഗനവാടിയിൽ നിന്ന് വിട്ട് വന്ന് അങ്ങനെയൊക്കെ കേട്ടോ. ഓർക്ക് ചായ ചെറുതായിട്ടൊരു ചായയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് കുറച്ച് 2 ദിവസം മുന്നേ ചോളം ഈ കമ്പുണ്ടല്ലോ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അത് മക്കൾക്കാവുമ്പോൾ മസാലയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നും ഒരു തിന്നൂല. അപ്പം സാധാ ഉപ്പിട്ടിട്ട് അങ്ങനെ ഒന്ന് ആവിയേറ്റെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം അതതിനും വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. അപ്പം ഫൈസു ഓന് ഉപ്പിട്ടാലും വലിയ കാര്യമൊന്നുമില്ല, ഓന് വല്ലാതെ തിന്നൊന്നുമില്ല. ആയിഷുവിന് പിന്നെ ഇഷ്ടമാണ് കേട്ടോ. ആയിഷുവിന് ഉപ്പിട്ടാൽ അങ്ങനെ ഇഷ്ടമാണ്, തിന്നോളും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല, അത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റിലൊക്കെ പറയും കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിലൊരു ഭാഗം കുറേയൊക്കെ ഇല്ല കേട്ടോ. അപ്പോൾ അത് ഒരു കമ്പം ദാ 3 കഷ്ണാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആയാലേ ഇപ്പം എല്ലാവർക്കും കൂടി റെഡി ആവുള്ളൂ, ഇത് എത്തുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ സ്വീറ്റ് കോൺ ആകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഇതാ അത് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അത് കുക്കറിലിട്ടിട്ട് വേവിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ കുക്കറിൽ ഉപ്പിട്ടിട്ട് വേവിച്ചാൽ അങ്ങനെ പെട്ടെന്നായി കിട്ടിയോളൂ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ആദ്യം ആവി കയറ്റിയെടുക്കാമെന്ന് കരുതി, പിന്നെ പെട്ടെന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒരു 2 വിസിൽ മതിയാവും. 2 വിസിലിൽ കുറച്ച് ഉപ്പിടുക, എന്നിട്ട് അതാ പെട്ടെന്നായി കിട്ടും കേട്ടോ.
ഈ ഒരു സാധനത്തോണ്ട് പല വെറൈറ്റീസൊക്കെ ഉണ്ടാക്കാം, പക്ഷേ അതിനൊന്നും നിന്നിട്ടില്ല, കാരണം മക്കൾ തിന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അമ്മച്ചും പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കുക രസം ഉണ്ടാകുക കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടോ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ തിന്നാൻ തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉപ്പ് നല്ലോണം പിടിച്ചണം, എന്നാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം ബട്ടറിലൊക്കെ ഉണ്ടാക്കാം. ഞാൻ പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല. മക്കൾക്ക് ഇതങ്ങനെ ഓരോന്നായിട്ട് ഇതളാക്കി എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അതിനവർക്ക് സിമ്പിളാണല്ലോ. പക്ഷേ ആയിഷുവിന് ഇത് കടിച്ച് തിന്നാനായിട്ട് ഇഷ്ടമുണ്ടായിനത്. ഓക്ക് ഇത് കണ്ടപ്പോൾ അങ്ങനെ തിന്നണ കാരണം ഈ ഫൈസു പിന്നെ കുറച്ചൊക്കെ അച്ചേക്ക് ഇതളാക്കി ഇങ്ങനെ വെച്ചതുണ്ടായിനത് അതങ്ങനെ കൊടുത്തപ്പോൾ അത് തിന്നാൻ നോക്കിയിട്ടുണ്ടായിനി കേട്ടോ. ഇതൊന്നും ഇപ്പോൾ എപ്പോഴും പെരയിൽ ഇങ്ങനെ കൊണ്ടുവരണമെന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ കിട്ടുമ്പോൾ അടിപൊളിയാക്കി തിന്നാം കേട്ടോ. അത് രസമാണല്ലേ ഇങ്ങനെ കൊടുക്കുമ്പോൾ മക്കൾക്ക് ഇനി എരിവായിട്ട് കുറേ കൊടുക്കണ്ടല്ലോ. ഒരിങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തിന്നോളുമല്ലോ. അത് വിചാരിച്ചിട്ട് ഫൈസുനുണ്ടല്ലേ ഫസ്റ്റത്തൊക്കെ അങ്ങനെ ഒന്നെടുത്താട്ടോ തിന്നണം കേട്ടോ. പിന്നെ ആയിഷുട്ടിക്ക് വന്ന് ഓളെ വിളിച്ചിരുത്തി കൊടുത്തപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഓള് പിന്നെ ഇത് പാത്രത്തിലുള്ള ഫൈസുവിന് കൊടുത്തിട്ട് ഓക്ക് വേറെ കഷ്ണം വാങ്ങിക്കേനി കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ ഫൈസ എങ്ങനെയായാലും വന്ന് തിന്നൂല, പിന്നെയും തിന്നല ആയിഷു തന്നെ കേട്ടോ. അപ്പോൾ ഓരോ കൂട്ടത്തിൽ ഞാനും തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കിങ്ങനെ ഓരോ മണിയായിട്ട് തിന്നാൻ ഒരു വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഒരു കഷ്ണം അങ്ങോട്ട് എടുത്ത് തിന്നിട്ടോ. എനിക്ക് നടു കഷ്ണം അങ്ങോട്ട് വേണേ. അപ്പം അതെടുത്തിട്ട് നല്ലോണം തിന്നിട്ടുണ്ടായിനി. അപ്പോഴത്തേനും ഇതാ മരിബാങ്കൊക്കെ കൊടുത്ത്. അപ്പോൾ ഇനി ഉമ്മച്ചി ഉപ്പച്ചിക്കുള്ള കറികളൊക്കെ റെഡിയാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം ആവോലി ഉണ്ടായിനി കുറച്ച്, അപ്പം അതങ്ങോട്ട് കറിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ വെച്ചാൽ ദോശ തന്നെ മതിയെന്ന്, ചോറ് വേണ്ട, രാത്രിയാകുമ്പോൾ ചോറ് വേണ്ട പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം അതാ മാങ്ങട്ട ആവോലി കറി ഉണ്ട്. ഇതിൻ്റെ കൂട്ടത്തേക്ക് ദോശയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ചപ്പാത്തി വാങ്ങലുണ്ട് കേട്ടോ. അപ്പം അത് വേണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ ഉപ്പച്ചിക്ക് അതൊക്കെ സെറ്റാക്കി കൊടുക്കാറിനി. പിന്നെ ഇതാ ഞാൻ പോയിട്ട് കാടമുട്ട ഒന്ന് പൊരിച്ചെടുത്തിട്ടോ. ഒരു നാലഞ്ചെണ്ണം, അഞ്ചെണ്ണം ഒന്നുമില്ല, ഒരു ആറെണ്ണമൊക്കെ ഉണ്ടാവും, ആറേണ്ണം ഉണ്ടാവും. അതും ഇന്തോമില്ലേ, ഇതാ ഈ ഒരു ചിക്കൻ്റെ ഫ്ലേവറിലുള്ള ഇതാണ് ഉണ്ടായിനിയത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അത് കേട്ടോ, അത് കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ എനിക്കിത് വലിയ താല്പര്യമില്ല, കാരണം എനിക്ക് ഈ ഒരു ഫ്ലേവർ ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഈ ഒരു വൈറ്റ് എഗ്ഗിൻ്റെ ഒക്കെ ഒരു ചിത്രമുള്ളതൊന്നുണ്ടല്ലോ, ആ ഒരു ഇതേ ഇഷ്ടമുണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവർക്ക് അങ്ങനെ കൊടുത്ത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടാ.